ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലെ മട്ടാഞ്ചേരിയിലാണ്. മട്ടാഞ്ചേരി എപ്പോഴും വ്യത്യസ്തമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. മലയാളികൾക്കാവട്ടെ വിദേശികൾക്കാവട്ടെ എപ്പോഴും വേറിട്ട കാഴ്ചകൾ ഇവിടെ ഒരുങ്ങുന്നു. ഇത് IRS perfume factory. ഇവിടെ ചില വേറിട്ട അപൂർവമായ ചില കാഴ്ചകൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? വരൂ. ചേച്ചി, ഈ ഷോപ്പിനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇത് IRS manufacture of perfume oils and hand made incense sticks. ഇതാണ് മട്ടാഞ്ചേരിയിലാണ് ഇത്, ജ്യൂസ് സ്ട്രീറ്റിലാണിത് സ്ഥിതി ചെയ്യുന്നത്.
എത്ര വർഷമായി ഷോപ്പ്?
9 വർഷമായിട്ട് ഇവിടെയുണ്ട് ഇത്.
ആരാണിതിൻ്റെ ഓണർ?
ഓണർ ഇർഫാൻ ഷെരീഫാണ്.
ഓക്കെ, അദ്ദേഹം
മൈസൂരിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. പുള്ളി ഇപ്പോൾ ഇവിടെ സെറ്റിൽഡാണ്.
ഓക്കെ. അപ്പോൾ ഇവിടെ ഒരു വ്യത്യസ്തമായ രണ്ട് സൃഷ്ടികൾ എല്ലായിടത്തും നിന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്.
എൻ്റെ സാറിൻ്റെ ഒരു വളരെ നാളത്തെ ഒരു ആഗ്രഹമാണ് ഇങ്ങനെ ഒരു വലിയ ഒരു റെക്കോർഡിന്, അതായത് വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ടാണ് പുള്ളി ഒരുപാട് നാളായിട്ട് ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അത് ഈ ഇയറിൽ അത് സാക്ഷാത്കരിക്കുകയുണ്ടായി. ഇതിന് വെയിറ്റ് എന്ന് പറയുന്നത് 412 kg.
ഇതിനൊന്ന് പരിചയപ്പെടുത്താം, എന്താണ്
പരിചയപ്പെടുത്തി തരാം. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചന്ദനത്തിരിയാണ്. നമുക്ക് അയോധ്യയിൽ ഉള്ളത് 102 ഫീറ്റാണ്. ഇത് 69 അടി നീളം ഇതിനുണ്ട്. ഇതിൻ്റെ വെയിറ്റ് 412 kg ആണ്. ഇതിലുള്ളതെല്ലാം തന്നെ പ്യുവർ സാൻഡൽവുഡും പൗഡറും സാൻഡൽവുഡ് ഓയിലുമാണ്. ഇതിൽ നാച്ചുറലാണ്, ഒരു കെമിക്കൽസും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല. ഇത് കണ്ടിന്യൂസ്ലി ആയിട്ട് 1 മന്ത് ബേൺ ചെയ്യുന്നതാണ് ഇത്.
ചേച്ചി? ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി, ഇപ്പോൾ അയോധ്യയിലുള്ളത് 112 ഫീറ്റ് എന്നാ.
1 2 അത് പറയാം. അതിൽ it's not pure, 100% ഇത് പ്യുവർ അല്ല, അതിൽ സംതിങ് ആഡ് ആയിട്ടുണ്ട്. ഇതങ്ങനെയല്ല, പ്യുവർ ആയിട്ടുള്ളതാണ്. സോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ച് ഒരു 2 വീക്സ് 3 വീക്സ് ആകുമ്പോൾ തിരിച്ച് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ ലോങ്ങസ്റ്റ് എന്ന് പറയുമ്പോൾ പ്യുവർ മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്ത ഏറ്റവും ലോങ്ങസ്റ്റ് എന്നുള്ളതാണ്.
വരും ലോങ്ങസ്റ്റ്, അതെ
അയോധ്യയിലുള്ളത് 112 ഫീറ്റും 102 ഫീറ്റും ഇത് 69ഉം ഇത് പ്യുവറാണ് എന്നുള്ളതാണ് റെക്കോർഡിനുള്ള ആധാരം അല്ലേ?
102 യെസ്.
ഓക്കെ, ഇങ്ങനൊരു ആശയം.
ഇത് ഹാൻഡ് മെയ്ഡും ആണ്. അതുകൂടാതെ തന്നെ ഇത് ഹാൻഡ് മെയ്ഡാണ്.
ഓക്കെ, ഇത് എത്ര നാൾ കൊണ്ടാണ് ഇതിൻ്റെ ഒരു
2 മാസം 12 പേര് തുടർച്ചയായിട്ട് രാപകൽ തുടർച്ചയായിട്ട് വർക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ടുള്ളതാണിത്.
ഇത് എത്ര കാലം ഇങ്ങനെ തന്നെ സൂക്ഷിക്കാനാണ്?
ഇതിനൊരു എക്സ്പയറി ഡേറ്റ് ഇല്ല, എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. Because ഇതിലൊരു കെമിക്കൽസ് ഒന്നും തന്നെ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ഇത് മെഷീൻ മെയ്ഡല്ല, ഹാൻഡ് മെയ്ഡാണ്.
ഓക്കെ, ഇതിലെന്തൊക്കെ മെറ്റീരിയൽസ് ആണ് സാധാരണ?
സാൻഡൽവുഡ് പൗഡറും സാൻഡൽവുഡ് ഓയിലും, അല്ലാതെ വേറെ ഒന്നും ചേർന്നിട്ടില്ല. പിന്നെ ഈ സ്റ്റിക്ക് മാത്രം ബാംബു ആണ്, Bamboo sticks.
ബാംബു ആണല്ലേ? ഇത്രയും നീളത്തിലുള്ളൊരു ചന്ദനത്തിരി നിർമ്മിക്കാൻ ഇത് എവിടെയാണ് ഇതിനുള്ള സൗകര്യങ്ങളും ഇതിൻ്റെ ഇതൊക്കെ ചെയ്യുന്നത്?
നമുക്ക് മൈസൂർ ഇതിൻ്റെ ഒരു ഫാക്ടറി ഉണ്ട്. മൈസൂരിലാണ് ഇത് നമ്മൾ ചെയ്തത്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ്. കാരണം നമ്മുടെ ഷോപ്പ് ഇവിടെയാണല്ലോ,
അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷനൊക്കെ നടന്ന മൈസൂരിൽ വെച്ചാണല്ലേ?
മൈസൂരിൽ വെച്ചാണ്.
അപ്പോൾ അവിടെ നിന്ന് ഇത്രയും നീളത്തിൽ.
അവിടെ നിന്ന് നമ്മളത് പീസ് പീസായിട്ടാണ് കൊണ്ടുവന്നത്. ഇവിടെ വന്നിട്ടാണ്, ഇവിടെ വന്നൊരു 2 വീക്സോളം ഇതിൻ്റെ പിന്നിൽ നമ്മളുണ്ടായിരുന്നു.
ഓക്കെ,
2 വീക്സ് കൊണ്ടാണ് അത് ജോയിൻ ചെയ്തെടുത്തത്.
ആ ഹാ ഹാ.
ബാക്കി ഫുൾ അവിടെയായിരുന്നു. ഇവിടെയും ഒരു 2 വീക്സോളം നമ്മൾ എടുത്തിട്ടാണ് ഇത് കംപ്ലീറ്റ് ആക്കിയത്.
പക്ഷേ അത് റിസ്ക് അല്ലേ അവിടെ നിന്ന് ഇത്രയും ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ഇതിങ്ങനെ കൊണ്ടുവരുന്നത്? അങ്ങനെ ഒരു റിസ്ക് ഏറ്റെടുക്കണത്.
അതൊന്നുമല്ല, നമ്മുടെ മനസ്സിൽ ഒരു എയിം ഉണ്ടെങ്കിൽ നമുക്കൊന്നും മുന്നിലൊന്നും തടസ്സമായി തോന്നില്ല, അല്ലേ? ഒരു ലക്ഷ്യം മുന്നിലുണ്ടെങ്കിൽ നമ്മുടെ കൊച്ചിക്കാർക്ക് വേണ്ടിയിട്ടാണ്, കൊച്ചിയിലെ ഒരു കൗതുകമാവട്ടെ എന്നുള്ള ഒരു ഇതിലാണ് നമ്മളിത് കൊച്ചിയിൽ തന്നെ
ഓക്കെ, എന്ത് റെക്കോർഡിനാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്?
വേൾഡ് റെക്കോർഡിന്. ഇതെല്ലാം നമ്മൾ ചന്ദനത്തിരി ഇവിടെയാണ് നമ്മളെല്ലാ ചന്ദനത്തിരിയും പ്രിപ്പയർ ചെയ്യുന്നത്. അതെല്ലാം ഇതുപോലെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള റോ മെറ്റീരിയൽസ് നിന്നാണ്. റോസ് പെറ്റൽസ്, ഇത് കണ്ട്, ഇത് റോസ് പെറ്റൽസ് ആണ്, ഇത് ഫൈൻ പൗഡറാണ്, ഗൂഗിൾ ആണ്, ഗം റോസിൻ ആണ്, ഇത് ഗം ഗോപാൽ, ഊദ് ലോബാൻ, ഇത് കർപ്പൂരം, ബാങ്കോക്ക് ക്രീം, ഇങ്ങനെയുള്ള ഇത് vetiver, white sage, white gum damar, ഇത് കണ്ട് ബെൻസോർ സിൻ പൗഡർ, ഇത് ഗം മിർ, ഇത് കപ്പൂർ കച്ചി, ഇത് ലെമൺ ഗ്രാസ് ആണ്, ഇത് ഫ്രാങ്കിൻസെൻസ്, ഇത് ഫ്രാങ്കിൻസെൻസ് ആണ്, ഇത് ഓറഞ്ച് പീൽ, ഇത് റോസ്മേരി, നമുക്ക് ഹെയർ ഫോൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ മുടി വളരാനും ഒക്കെ നല്ലതാണ്. ഇത് നാഗമുത്ത, ദ്വാന, അഗർവുഡ്. ഇത് ഊതാണ്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ ഇതാണ് ഇത് ഊത്. പിന്നെ ഇത് ലാവൻഡർ ആണ്. നമ്മൾ പൊതുവേ ലാവൻഡർ യൂസ് ചെയ്യുന്നത് നല്ലൊരു എസെൻഷ്യലാണ് ഓയിൽ. നമ്മൾ ഇതിൽ നിന്ന് എസെൻഷ്യൽ ഓയിൽ എടുക്കാറുണ്ട്. നല്ല സുഖമായ ഉറക്കത്തിനും നല്ല റിലാക്സേഷനും വേണ്ടിയാണ് ലാവൻഡർ ഓയിൽ യൂസ് ചെയ്യുന്നത്. ഇത് ഡ്രാഗൺ ബ്ലഡ് ആണ്. ഇത് പെപ്പർമിൻ്റ് ആണ്. നമുക്ക് കോഫ്, സ്നീസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കാം. It will clear our nose. Peppermint ആണ്. ഇത് റോസ് പെറ്റൽസ് ആണ്. ഇത് ലോബാനാണ്. ഈ കാണുന്ന റോ മെറ്റീരിയൽസ് വെച്ച് തന്നെയാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ ഇവിടെ നമ്മളിത് പൗഡറാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് ഈ ചന്ദനത്തിരികൾ. ചെറിയ ചന്ദനത്തിരികളാണ് ഇതെല്ലാം. 1 മണിക്കൂർ തുടർച്ചയായിട്ട് കത്തുന്ന ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ചന്ദനത്തിരികളാണിത്.
ഇത് സാൻഡൽവുഡ് പൗഡറാണ്, റോസ് ആണ്, റോസ് പൗഡർ, ലോട്ടസ്, ഇത് ഇന്ത്യൻ ലാവൻഡർ. ഇത് രണ്ടുമാണ് നമ്മൾ ഇതിന് സാൻഡൽവുഡ് പൗഡർ കൂടാതെ തന്നെ ഇത് രണ്ടും നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നതാണ്. ഇത് ഗം, അതായത് നമ്മുടെ റബ്ബർ ട്രീയിൽ നിന്ന് വരുന്ന ഗം പൗഡറാണ്. അത് സ്റ്റിക്കി ആകാൻ വേണ്ടിയിട്ട് ഇതാണ് ഇതിൽ നമ്മൾ എക്സ്ട്രാ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് റേസിനാണ്. അതായത് ഈ ചന്ദനം ഇപ്പം നേരത്തെ എന്നോട് ചോദിച്ചു ഇത് എത്ര വർഷം നിൽക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് റേസിനാണ്. റേസിന് എപ്പോഴും ദീർഘകാലം എത്ര നാൾ വേണമെങ്കിലും ഈ ചന്ദനത്തിരി കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് റേസിൻ. ഇത് രണ്ടും തന്നെ നാച്ചുറലാണ്. ഈ രണ്ടെണ്ണം, രണ്ട് പൗഡേഴ്സും ബേസ് പൗഡേഴ്സും സാൻഡൽവുഡും പൗഡറും സാൻഡൽവുഡ് ഓയിലുമാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. വേറെ ഒന്നും തന്നെ ഒരു കെമിക്കൽസും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. സാധാരണ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ചന്ദനത്തിരി എന്ന് പറയുന്നത് ചാർക്കോളിലാണ്. അത് ഫുൾ ഓഫ് കെമിക്കൽസാണ്. സോ അതിൽ സ്മെല്ലുണ്ടാവില്ല. ആ സമയത്ത് നമുക്ക് സാധാരണ ഉണ്ടാക്കുന്ന ആളുകൾ എന്ത് ചെയ്യും, പെർഫ്യൂമിലാണ് അത് ഡിപ്പ് ചെയ്യുന്നത്. നമ്മളങ്ങനെ ഡിപ്പ് ചെയ്യാറില്ല. കാരണം നമ്മളെല്ലാം തന്നെ നാച്ചുറലായിട്ടുള്ള റോ മെറ്റീരിയൽസ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇത് നിങ്ങൾക്ക് പരിചയപ്പെടാം. ഇപ്പം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചന്ദനത്തിരി നമ്മൾ പരിചയപ്പെട്ടു. ഇനി അടുത്ത നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പെർഫ്യൂം ബോട്ടിലാണ്. ഇത് 10 അടി നീളമുണ്ട്. 3600 litre perfume, jasmine perfume oil without alcohol, alcohol ഇല്ലാതെ ഇതിൽ നിറച്ചിരിക്കുന്നതാണ്. ഇത് മെറ്റൽ കൊണ്ട് നിർമ്മിതമാണ്. ഈ ബോട്ടിലിൻ്റെ കപ്പാസിറ്റി 3600 ലിറ്ററാണ്. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 10 അടിയാണ് ഇതിൻ്റെ ഹൈറ്റ്. ഇതിൽ നമ്മൾ നിറച്ചിരിക്കുന്നത് ജാസ്മിൻ്റെ പ്യുവർ ഓയിലാണ് ഇതിൽ നിറച്ചിരിക്കുന്നത്. അതിൽ ആൽക്കഹോൾ ഫ്രീ ആണ്. ഇതിനും വേൾഡ് റെക്കോർഡിന് വേണ്ടി ട്രൈ ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് കാണാം. അടുത്ത് നമ്മുടെ സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം ശുദ്ധമായ വെളിച്ചെണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. നമുക്ക് ഇവിടെ ഇത് നമ്മൾ കൊടുക്കാറുണ്ട്, ശുദ്ധമായ വെളിച്ചെണ്ണ. ഇതിൽ ഒരു കെമിക്കൽസും ആഡ് ചെയ്യാതെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. ഇവിടെ എല്ലാം ഇവിടെ ഒരു ക്രിസ്റ്റൽ, വലിയൊരു ക്രിസ്റ്റൽ ബോർഡും കൂടി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. ഇനി നമ്മൾ ഈ പെർഫ്യൂം ഓയിൽസ് എല്ലാം ഉണ്ടാക്കുന്നൊരു ഇത് നമുക്ക് നോക്കാമല്ലോ. ഇത് നിങ്ങൾക്ക് കാണിക്കാമല്ലോ. ഇവിടെ നമ്മൾ സ്റ്റീം ഡെസ്റ്റിലേഷൻ വഴിയാണ്, ഇത് കണ്ടോ, ഇങ്ങനെ തിളപ്പിച്ചിട്ട് ആ സ്റ്റീം ഡെസ്റ്റിലേഷൻ വഴിയാണ് എല്ലാ എസൻഷ്യൽ ഓയിൽസും നമ്മൾ ആഡ് ചെയ്യുന്നത്. നമ്മൾ പൂക്കൾ പലതരം നമ്മുടെ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ നിന്നാണ് പൂക്കൾ നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഇത് സാധാരണ മിഷൻ മെയ്ഡ് ചന്ദനത്തിരികൾ ഉണ്ടാക്കുന്നത് ഈ പ്രോസസ്സിലാണ്. ഇത് മിഷൻ മെയ്ഡാണ്, അതുകൊണ്ടാണ് ഇതിനൊരു ഫിനിഷിംഗ് ഉള്ളത്.
രണ്ട് ചന്ദനത്തിരിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് മിഷ്യൻ മെയ്ഡാണ്, കണ്ടോ? ഇത് മിഷ്യൻ മെയ്ഡാണ്. മിഷ്യൻ മെയ്ഡ് കൂടി വന്ന ഒരു 10 മിനിറ്റ്സേ വരുള്ളൂ. ഫ്രാഗ്രൻസും അത്രയും നിൽക്കില്ല. മറ്റേത് നമ്മളുടെ hand made incense stick 1 hour burn ചെയ്യുന്നതാണ്. ഇവിടെ നമുക്കൊരു പ്രത്യേകതയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു ബ്രാൻഡഡ് പെർഫ്യൂം കൊണ്ടുവന്നാൽ അതിൻ്റെ നോട്ട്സ് എല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്ത് ആൽക്കഹോൾ ഫ്രീ ആയിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. ഏത് പെർഫ്യൂംസും വിത്തൗട്ട് ആൽക്കഹോളായിട്ട് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നൊരു പ്രത്യേക രീതികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ബ്രാൻഡഡ് പെർഫ്യൂംസും ആൽക്കഹോൾ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അതുകൂടാതെ തന്നെ എസൻഷ്യൽ ഓയിൽസ്, നമുക്ക് വേണ്ട എല്ലാ എസൻഷ്യൽ ഓയിൽസും, ഇപ്പോൾ മെഡിസിനൽ പർപ്പസസിന് വേണ്ടിയിട്ടുള്ള, ഞാൻ നേരത്തെ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു, lavender good for sleeping, relaxation, rosemary നമ്മുടെ ഹെയർ ഫോളിന് വേണ്ടിയിട്ട്, ടീ ട്രീ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട്, ഇങ്ങനെയുള്ള ഓരോ മെഡിക്കൽ പർപ്പസസിനായിട്ടുള്ള കുറച്ച് എസൻഷ്യൽ ഓയിൽസും ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ നല്ല ഊത്, നല്ല പ്യൂർ ഊതും നമുക്കിവിടെ ലഭ്യമാണ്. ഓൾഡൻ ടൈംസിൽ ഈജിപ്ഷ്യൻസിൻ്റെയൊക്കെ ടൈമിൽ ബോട്ടിൽസ് ഉണ്ടായിരുന്നില്ല. അവർ ഊത് കൊണ്ടുപോയിരുന്ന ഇതുപോലെയുള്ള ചെറിയ ക്യാമൽ ലെതർ ഇതിലായിരുന്നു. ഇതിൻ്റെ ഡിഫറെൻറ്റ് ഇതായിട്ടുള്ളത് ഇവിടെ ക്യാമൽ ലെതർ. ഇത് വളരെ ഇപ്പോഴുള്ള വളരെ പൗരാണികമായിട്ടുള്ളതാണിത്. ഇതും ക്യാമൽ ലെതറിൻ്റെ വലുതാണ്. വലിയ ഒരുപാട് ക്വാണ്ടിറ്റി തന്നെ അതിൽ നമുക്ക് കൊള്ളും. പണ്ട് കാലത്ത് ഇതൊക്കെ ഊതും അങ്ങനെയുള്ള ഓയിൽസൊക്കെ ഇതിലായിരുന്നു സ്റ്റോർ ചെയ്ത് കൊടുത്തിരുന്നത്. പിന്നെ ഇതൊക്കെ ബഹുർ ബേൺ ചെയ്യണ ഇലക്ട്രിക് ഡെഫ്യൂസേഴ്സാണ് ഈ കാണുന്നതെല്ലാം തന്നെ. ഇവിടെയുണ്ട്, കണ്ട? ഇത് നോക്കിയേ, ഇത് ഒരു ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു ക്രിസ്റ്റൽ ബോട്ടിൽസ് ആണ്. നമുക്ക് ഡിഫറെൻറ്റ് ഡിസൈൻസിലൊക്കെ ഉണ്ട്, ഡിഫറെൻറ്റ് ഷേപ്സിലും നമുക്ക് ക്രിസ്റ്റൽ ഇവിടെ ലഭ്യമാണ്. നമുക്ക് വല്ല പിന്നെ നിങ്ങൾക്ക് വല്ല പാർട്ടിക്കൊക്കെ ഗിഫ്റ്റ്സ് കൊടുക്കാനുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പെർഫ്യൂംസും അതിന് വേണ്ടിയിട്ടുള്ള ബോക്സസും ഇവിടെ ലഭ്യമാണ്. വന്നാൽ നമ്മുടെ ഇവിടെ കൊച്ചിയിൽ നമ്മൾ ഈ IRS start ചെയ്തിട്ട് 9 വർഷമായി. എന്ത് വന്നാലും നമുക്ക് അത് കട്ട് ചെയ്ത് പറയണം കേട്ടോ ചില കാര്യങ്ങൾ. ഇവിടെ നമുക്കുള്ള കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് വിദേശികളും നോർത്ത് ഇന്ത്യൻസും പിന്നെ നമ്മുടെ സ്വദേശത്തുള്ള ആൾക്കാരും ഒക്കെയാണ് നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സ്. ഇവിടെ നിങ്ങൾക്ക് എക്സ്പോർട്ടിങ് ഫെസിലിറ്റി നമുക്കുണ്ട്. വിദേശത്തേക്കും നമ്മുടെ ഇന്ത്യക്കകത്തും എക്സ്പോർട്ടിങ് സൗകര്യങ്ങളുണ്ട്. നിങ്ങളുടെ നമ്പർ തരികയാണെങ്കിൽ നിങ്ങളുടെ നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. അത് പറയാം. ഇതെല്ലാം ഗിഫ്റ്റിംഗ് ആയിട്ടുള്ള ഐറ്റംസാണ്. ഈ ഇരിക്കുന്നതെല്ലാം ഗിഫ്റ്റിംഗ് ഐറ്റംസാണ്, അത് നിങ്ങൾക്ക് പറയാം. പിന്നെ അതുപോലെ ഈ ചന്ദനത്തിരികൾ പറയാം നിങ്ങൾക്ക്, എല്ലാം ഹാൻഡ് മെയ്ഡാണ്. വിവിധ കാറ്റഗറിയിൽ 10-15ഓളം നമുക്ക് ചന്ദനത്തിരികളുണ്ട്.